ഈ കണ്ട കാര്യങ്ങൾ മറന്ന് തന്റെ വിറക് ചുമടുമായി വീട്ടിലേക്ക് മടങ്ങണോ, അതോ ആരും കാണാതെ ഈ രഹസ്യമൊന്ന് പരീക്ഷിച്ചു നോക്കണോ? ദാരിദ്ര്യം നിറഞ്ഞ തന്റെ ജീവിതം അയാളുടെ കൺമുന്നിൽ തെളിഞ്ഞു വന്നു. എന്നും ഒരേപോലെ തുടരുന്ന കഷ്ടപ്പാടുകൾ. ഒരുപക്ഷേ ഈ രഹസ്യം തന്റെ തലവിധി മാറ്റി എഴുതിയേക്കാം. ഒടുവിൽ ധൈര്യം സംഭരിച്ച അയാൾ മരത്തിൽ നിന്നും താഴെ ഇറങ്ങി. വിറയ്ക്കുന്ന കാലടികളോടെ അയാൾ ആ ഭീമാകാരമായ പാറയുടെ മുന്നിലേക്ക് നടന്നു. നെഞ്ച് പടപടാ ഇടിക്കുന്നുണ്ടായിരുന്നു. ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം കള്ളന്മാരുടെ തലവൻ പറഞ്ഞ അതേ വാക്കുകൾ അയാൾ പതുക്കെ ഉരുവിട്ടു. തുറക്കൂ സീസേം. ആ നിമിഷം അയാളെ ഞെട്ടിച്ചുകൊണ്ട് ആ കൽവാതിൽ വീണ്ടും തുറക്കപ്പെട്ടു. ഭയത്തോടെയാണെങ്കിലും ആകാംക്ഷയോടെ അയാൾ ആ ഇരുണ്ട ഗുഹയിലേക്ക് കാലെടുത്തു വച്ചു. ഗുഹയുടെ വാതിൽ കടന്നതും അയാൾ കണ്ട കാഴ്ച വിശ്വസിക്കാനാവാത്തതായിരുന്നു. അതൊരു ഇരുണ്ട ഈർപ്പമുള്ള ഗുഹയായിരുന്നില്ല, മറിച്ച് വിശാലമായൊരു മുറി പോലെയായിരുന്നു അത്. എവിടെ നിന്നോ വരുന്ന നേരിയ പ്രകാശത്തിൽ ആ കാഴ്ച കണ്ട് അയാളുടെ കണ്ണുകൾ മങ്ങിപ്പോയി. അവിടെ കൂമ്പാരമായി സ്വർണ്ണ നാണയങ്ങൾ കുന്നുകൂട്ടിയിട്ടിരിക്കുന്നു. വെള്ളിക്കട്ടകൾ, വിലമതിക്കാനാവാത്ത രത്നങ്ങൾ പതിച്ച ആഭരണങ്ങൾ, മുത്തും പവിഴവും കൊണ്ടുള്ള മാലകൾ. ഗുഹയുടെ മറ്റൊരു ഭാഗത്ത് വില കൂടിയ പട്ടിന്റെയും പട്ടുവസ്ത്രങ്ങളുടെയും ഒരു വലിയ ശേഖരം പേർഷ്യൻ പരവതാനികൾ ചുരുട്ടി വെച്ചിരിക്കുന്നു. സുഗന്ധദ്രവ്യങ്ങൾ നിറഞ്ഞ ഭീമാകാരമായ ഭരണികൾ, വിലപിടിപ്പുള്ള പാത്രങ്ങൾ, ആയുധങ്ങൾ. വർഷങ്ങളായി അവർ കൊള്ളയടിച്ച സമ്പാദ്യമെല്ലാം ആ ഗുഹയിൽ ഭദ്രമായി സൂക്ഷിച്ചു വരികയായിരുന്നു. ആലിബാബ ഒരു നിമിഷം താൻ മറ്റൊരു ലോകത്തെത്തിയതുപോലെ നിന്നുപോയി. സ്വർണത്തിന്റെ തിളക്കവും പഴകിയ തുണിത്തരങ്ങളുടെയും സുഗന്ധദ്രവ്യങ്ങളുടെയും നേർത്ത ഗന്ധവും ആ ഗുഹയിൽ തങ്ങി നിന്നിരുന്നു. ഈ നിധി തന്റേതല്ലെന്നും കള്ളന്മാർ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാമെന്നും അയാൾക്കറിയാമായിരുന്നു. കൂടുതൽ സമയം അവിടെ നിൽക്കുന്നത് അപകടമാണ്. അയാൾ വേഗം തന്റെ കഴുതകളുടെ പുറത്ത് വിറക് ശേഖരിക്കാനായി വെച്ചിരുന്ന ഒഴിഞ്ഞ ചാക്കുകൾ എടുത്തു. അതിൽ നിറയെ സ്വർണ്ണ നാണയങ്ങൾ വാരി നിറച്ചു. തന്റെ കഴുതകൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അധികം ഭാരമെടുത്ത് സംശയം തോന്നാതിരിക്കാൻ അയാൾ ശ്രദ്ധിച്ചു. മൂന്ന് ചാക്കുകളിലും സ്വർണം നിറച്ചതിനു ശേഷം അതിന്റെ മുകളിൽ അല്പം വിറക് വെച്ച് ആരും കാണാത്ത രീതിയിൽ ഭദ്രമാക്കി. തന്റെ ജീവിതത്തിൽ അന്നുവരെ കണ്ടിട്ടില്ലാത്തത്ര വലിയൊരു സമ്പാദ്യവുമായാണ് അയാൾ ആ ഗുഹയിൽ നിന്നും പുറത്തിറങ്ങിയത്. പുറത്തെത്തിയ ശേഷം അയാൾ വീണ്ടും ആ അത്ഭുത വാക്കുകൾ ഓർത്തു. അടയൂ സീസയും. കൽവാതിൽ അടഞ്ഞു. താൻ അവിടെ വന്നതിന്റെ യാതൊരു അടയാളവും അവശേഷിപ്പിക്കാതെ ആലിബാബ തന്റെ കഴുതകളുമായി വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അയാളുടെ മനസ്സ് മുഴുവൻ താൻ കണ്ട കാഴ്ചകളും ഇപ്പോൾ തന്റെ കയ്യിലുള്ള ഈ വലിയ രഹസ്യവും അതിലുപരി തന്റെ ജീവിതം മാറിമറിയാൻ പോകുന്നു എന്ന ചിന്തയുമായിരുന്നു. അന്നു മുതൽ ആലിബാബ വെറുമൊരു വിറകുവെട്ടുകാരനായിരുന്നില്ല, മറിച്ച് ഒരു വലിയ നിധിശേഖരത്തിന്റെ രഹസ്യം സൂക്ഷിക്കുന്നവനായി മാറി.
ആ രാത്രി ആലിബാബയുടെ വീട്ടിൽ ആർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. കഴുതപ്പുറത്ത് കൊണ്ടുവന്ന ചാക്കുകൾ അയാൾ രഹസ്യമായി വീടിനുള്ളിലേക്ക് കൊണ്ടുപോയി. വിറക് ചില്ലകൾ മാറ്റിയപ്പോൾ മങ്ങിയ വിളക്കിന്റെ വെളിച്ചത്തിൽ സ്വർണ്ണ നാണയങ്ങൾ മഞ്ഞ വെളിച്ചത്തിൽ തിളങ്ങി. അയാളുടെ ഭാര്യ ആ കാഴ്ച കണ്ട് സ്തംഭിച്ചുപോയി. ആദ്യം അവൾ കരുതിയത് അയാൾ എവിടെ നിന്നും മോഷ്ടിച്ചതാണെന്നാണ്. അവൾ അയാളെ ശകാരിക്കാൻ തുടങ്ങി. ഇത്രയും സ്വർണം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? നമ്മൾ ദരിദ്രരായിരിക്കാം, പക്ഷെ നമ്മൾ കള്ളന്മാരല്ല, അവൾ ഭയത്തോടെ പറഞ്ഞു. ആലിബാബ അവളെ സമാധാനിപ്പിച്ചു. താൻ കണ്ടതും കേട്ടതുമെല്ലാം, കള്ളന്മാരെയും ആ നിഗൂഢമായ ഗുഹയെക്കുറിച്ചും അയാൾ ഭാര്യയോട് വിശദീകരിച്ചു. അവൾക്കാദ്യം അത് വിശ്വസിക്കാനായില്ല. ഇതൊരു ഭാവനകഥ പോലെയാണ് അവൾക്ക് തോന്നിയത്. എന്നാൽ മുന്നിൽ കൂമ്പാരമായി കിടക്കുന്ന സ്വർണ്ണ നാണയങ്ങൾ അതൊരു യാഥാർത്ഥ്യമാണെന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അവരുടെ ഭയം പതിയെ അത്ഭുതത്തിനും സന്തോഷത്തിനും വഴിമാറി. തങ്ങളുടെ കഷ്ടപ്പാടുകൾ കറുത്തി വരുന്നിരിക്കുന്നു. ഇനി പട്ടിണി കിടക്കേണ്ടി വരില്ല. തങ്ങളുടെ മക്കൾക്ക് നല്ല ഭക്ഷണം കൊടുക്കാം, നല്ല വസ്ത്രങ്ങൾ വാങ്ങി നൽകാം. ആ സ്വർണ്ണ കൂമ്പാരത്തിന് മുന്നിലിരുന്ന് അവർ തങ്ങളുടെ ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങൾ കണ്ടു കണ്ടു. എന്തായാലും ഈ സ്വർണം എത്രയുണ്ടെന്ന് നമ്മൾ അറിയണ്ടേ? ഭാര്യ ചോദിച്ചു. ഓരോന്നായി എണ്ണിയെടുത്താൽ നേരം വെളുക്കും. നമുക്കിതൊന്ന് അളന്നു നോക്കാം, അവൾ പറഞ്ഞു. പക്ഷേ അളക്കാനുള്ള പാത്രം അഥവാ ഒരളവ് നാഴി അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് ധാന്യങ്ങൾ മറ്റും അളക്കാനായി ഉപയോഗിച്ചിരുന്ന ഒരു പാത്രമായിരുന്നു അത്. ഞാൻ ഖാസിമിന്റെ വീട്ടിൽ പോയി അവരുടെ അളവ് പാത്രം വാങ്ങി വരാം. അവർക്ക് സംശയം തോന്നാതിരിക്കാൻ നമുക്ക് കുറച്ച് ധാന്യം അളക്കാനാണെന്ന് പറയാം, അവൾ നിർദ്ദേശിച്ചു. ആലിബാബയ്ക്ക് ആ ആശയം അത്ര ഇഷ്ടമായില്ല. ഈ വിവരം ആരും അറിയരുതെന്ന് അയാൾ ആഗ്രഹിച്ചു. എന്നാൽ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ സമ്മതിച്ചു. അങ്ങനെ ആലിബാബയുടെ ഭാര്യ പാതിരാത്രിയിൽ ഖാസിമിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവൾ ഖാസിമിന്റെ ഭാര്യയോട് ചെന്ന് അളവ് പാത്രം കടം ചോദിച്ചു. ഞങ്ങളുടെ കയ്യിൽ അല്പം ധാന്യമുണ്ട്, അതൊന്ന് അളന്നു നോക്കാനാണ്, അവൾ ഒരു കള്ളം പറഞ്ഞു. ഖാസിമിന്റെ ഭാര്യയ്ക്ക് ആലിബാബയുടെ വീട്ടിലെ ദാരിദ്ര്യത്തെക്കുറിച്ച് നന്നായി അറിയാമായിരുന്നു. അവർക്ക് എവിടെ നിന്നാണ് അളന്നു നോക്കാൻ മാത്രം ധാന്യം കിട്ടിയത്? എന്നാൽ അവൾക്ക് സംശയം തോന്നി. എങ്കിലും പുറമെ ചിരിച്ചുകൊണ്ട് അവൾ അളവ് പാത്രം എടുക്കാൻ അകത്തേക്ക് പോയി. ആരും കാണാതെ ആ പാത്രത്തിന്റെ അടിയിൽ അല്പം മെഴുകു പുരട്ടാനും അവൾ മറന്നില്ല. അവരെന്താണ് അളക്കുന്നതെന്ന് കണ്ടെത്താനുള്ളൊരു സൂത്രമായിരുന്നു അത്. ഒന്നും അറിയാത്തതുപോലെ അവൾ ആ പാത്രം ആലിബാബയുടെ ഭാര്യയ്ക്ക് കൈമാറി. അവൾ പാത്രവുമായി വീട്ടിൽ തിരിച്ചെത്തി. അവർ രണ്ടുപേരും ചേർന്ന് ആ സ്വർണ്ണ നാണയങ്ങൾ അളന്നു. എത്ര തവണ അളന്നിട്ടും അത് തീരുന്നുണ്ടായിരുന്നില്ല. തങ്ങളുടെ ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ വേണ്ടതിലും അധികം സമ്പാദ്യം തങ്ങളുടെ മുന്നിലുണ്ടെന്ന് അവർ മനസ്സിലാക്കി. സന്തോഷത്തോടെ അവർ ആ പാത്രം തിരികെ കൊണ്ടുപോയി ഖാസിമിന്റെ ഭാര്യയ്ക്ക് നൽകി.
അവർ പോയയുടൻ ഖാസിമിന്റെ ഭാര്യ ആകാംക്ഷയോടെ പാത്രത്തിന്റെ അടിഭാഗം പരിശോധിച്ചു. മെഴുകിലൊട്ടിപ്പിടിച്ചിരുന്ന ആ വസ്തു കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അതൊരു സ്വർണ്ണ നാണയമായിരുന്നു. നല്ല തനി തങ്കം. അവൾ ഉടൻ തന്നെ ഭർത്താവായ ഖാസിമിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ഈ വിവരം പറഞ്ഞു. ഖാസിമിന് ദേഷ്യവും അസൂയയും അടക്കാനായില്ല. ആലിബാബയോ? ആ ദരിദ്രനായ വിറക് വെട്ടുകാരനോ? അവൻ എവിടെ നിന്നാണ് അളന്നു നോക്കാൻ മാത്രം സ്വർണം കിട്ടിയത്? അവൻ പുറമേ ദാരിദ്ര്യം നടിക്കുകയാണ്. അവൻ എവിടെയോ ഒരു നിധി കിട്ടിയിരിക്കുന്നു. ഖാസിം അലറി. അന്ന് രാത്രി ഖാസിമിനും ഉറങ്ങാനായില്ല. അയാളുടെ മനസ്സ് നിറയെ സ്വർണത്തെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. പിറ്റേന്ന് അതിരാവിലെ ദേഷ്യം കൊണ്ട് വിറച്ച് അയാൾ ആലിബാബയുടെ കുടിലിലേക്ക് പാഞ്ഞെത്തി. നീ വലിയൊരു രഹസ്യം എന്നിൽ നിന്നും മറച്ചുവെക്കുകയാണല്ലേ? നീ ഒരു വിറക് വെട്ടുകാരനാണെന്ന് നടിക്കുന്നു, പക്ഷെ സ്വർണ്ണ നാണയങ്ങൾ അളവുപാത്രം കൊണ്ട് അളക്കുന്നു. ആ പണം എവിടെ നിന്ന് കിട്ടിയെന്ന് എന്നോട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിന്നെ നാടുവാഴിയുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തും. ഖാസിം ഭീഷണിപ്പെടുത്തി. ആലിബാബ ഞെട്ടിപ്പോയി. തന്റെ ചെറിയൊരു അശ്രദ്ധ എത്ര വലിയ വിപത്താണ് വരുത്തിവെച്ചതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. ഖാസിമിന്റെ അത്യാഗ്രഹത്തെയും ദേഷ്യത്തെയും അയാൾക്ക് നന്നായി അറിയാമായിരുന്നു. സത്യം പറയാതെ മറ്റു മാർഗങ്ങളില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. ആലിബാബ കള്ളന്മാരെക്കുറിച്ചും ഗുഹയെക്കുറിച്ചും അത് തുറക്കാനും അടയ്ക്കാനുമുള്ള ആ അത്ഭുത വാക്കുകളെക്കുറിച്ചും സഹോദരനോട് പറഞ്ഞു. ഖാസിം എല്ലാം ശ്രദ്ധയോടെ കേട്ടു. അയാളുടെ മുഖത്ത് ഭയത്തിനു പകരം അത്യാഗ്രഹത്തിന്റെ തിളക്കമാണ് നിഴലിച്ചത്. ഗുഹയുടെ സ്ഥാനം എവിടെയാണെന്ന് കൃത്യമായി ചോദിച്ചു മനസ്സിലാക്കി. ആലിബാബ അവനോട് അപേക്ഷിച്ചു, സൂക്ഷിക്കണം, അതൊരു അപകടം പിടിച്ച സ്ഥലമാണ്. ആ കള്ളന്മാർ വളരെ ക്രൂരന്മാരാണ്. അവർ നിന്നെ പിടിച്ചാൽ പിന്നെ ജീവനോടെ വിടില്ല. എന്നാൽ ഖാസിം അതൊന്നും ചെവികൊണ്ടില്ല. അയാളുടെ മനസ്സ് നിറയെ ആ ഗുഹയിലെ നിധിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. ആലിബാബയെപ്പോലൊരു വിഡ്ഢിക്ക് കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ കൊണ്ട് തൃപ്തിയാകുമായിരിക്കും. പക്ഷെ ഞാൻ ആ നിധി മുഴുവൻ സ്വന്തമാക്കും. പിന്നെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ധനികൻ ഞാനായിരിക്കും. അവൻ മനസ്സിൽ കണക്കുകൂട്ടി. ആലിബാബയുടെ മുന്നറിയിപ്പുകളെല്ലാം പുച്ഛിച്ചു തള്ളി ഖാസിം എത്രയും പെട്ടെന്ന് ആ ഗുഹയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. അസൂയയും അത്യാഗ്രഹവും അയാളുടെ കണ്ണുകളെ അന്ധമാക്കിയിരുന്നു. വരാനിരിക്കുന്ന അപകടത്തെക്കുറിച്ച് അയാൾ ഒട്ടും ചിന്തിച്ചില്ല. തന്റെ സഹോദരന്റെ ഭീതി എന്തായിരിക്കുമെന്നോർത്തപ്പോൾ ആലിബാബയുടെ മനസ്സിൽ ഭയം നിറഞ്ഞു. പിറ്റേന്ന് പുലർച്ചെ സൂര്യൻ ഉദിക്കുന്നതിനു മുൻപ് ഖാസിം യാത്രയ്ക്ക് തയ്യാറായി. അയാളുടെ കണ്ണുകളിൽ ഉറക്കക്ഷീണത്തേക്കാൾ കൂടുതൽ അത്യാഗ്രഹത്തിന്റെ ജ്വാലയായിരുന്നു.
കാസിമിന് എന്ത് സംഭവിച്ചു? കാസിമിന് സ്വർണം കിട്ടുമോ? അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye.